യൂണിവേഴ്സൽ ടെലികോംസിന്റെ 10-ാം വാർഷികം ആഘോഷിച്ചു. തമ്പാനൂർ ഹോട്ടൽ കോർഡിയൽ സോപാനത്തിലാണ് വാർഷികാഘോഷ പരിപാടികൾ നടന്നത്. പ്രശസ്ത സിനിമാ താരം മറീന മൈക്കിൾ ഉദ്ഘാടനം നിർവഹിച്ചു. യൂണിവേഴ്സൽ ടെലികോം സിഇഒ സുനിൽകുമാർ അധ്യക്ഷനായിരുന്നു. കോസ്മോപൊളിറ്റൻ ഹോസ്പിറ്റൽ സിഇഒ അശോക് പി മേനോൻ മുഖ്യാതിഥിയായിരുന്നു. വിശ്വഭാരതി public school vice chairman R V Sanalkumar വെബ്സൈറ്റിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. പള്ളിച്ചൽ Regional Institute of Aviation CEO Girish Kumar വീഡിയോയുടെ ഉദ്ഘാടനവും നിർവഹിച്ചു. വിശിഷ്ട വ്യക്തികൾ യൂണിവേഴ്സൽ ടെലികോമിന് ആശംസകൾ നേർന്നു. ഉപഹാരങ്ങളും വിതരണം ചെയ്തു.
Dedication and excellence of Universal Telecoms, that is Ivara 2K25. Applause for Marina Michael Kurishikal for being the. So thank you so much. Science Private Limited.
ആ വെല്ലുവിളി എന്ന് പറയുന്നത് ഞങ്ങളുടെ കൂടെ നിൽക്കേണ്ടവർ, ഞങ്ങളുടെ ബന്ധുക്കൾ, ഞങ്ങളുടെ കൂട്ടുകാർ, ഞങ്ങൾ ഈ സ്ഥാപനം തുടങ്ങിയതോടുകൂടി അവർ ഞങ്ങളെ പലതരത്തിലുള്ള മാനസിക സംഘർഷങ്ങൾ ഉണ്ടാക്കാൻ തുടങ്ങി. പ്രത്യേകിച്ച് ഞങ്ങൾ ആദ്യം ഈ സ്ഥാപനം തുടങ്ങിയത് പാറശാല പരശുവയ്ക്കലിനടുത്തുള്ള മാത്രക്കൽ കോംപ്ലക്സിൽ ഒരു ചെറിയ ഷോപ്പിലാണ്. ഒരു 220 സ്ക്വയർ ഫീറ്റ് താഴെയുള്ള ഒരു ഷോപ്പിലാണ്. അവിടെ തുടങ്ങിയപ്പോഴത്തേക്കും കളിയാക്കിയത് ഇങ്ങനെയായിരുന്നു: അവനൊരു പെട്ടിക്കട തുടങ്ങി. ഞങ്ങളെ സപ്പോർട്ട് ചെയ്യേണ്ട ആൾക്കാർ പറഞ്ഞതാ, അവനൊരു പെട്ടിക്കട തുടങ്ങി. ഓക്കെ, അത് കഴിഞ്ഞപ്പോൾ അടുത്ത ആൾക്കാർ പറഞ്ഞു, 3 വെള്ളി തേക്കില്ല. അതെല്ലാം കഴിഞ്ഞ് ഞങ്ങൾ തുടങ്ങി. ഇന്ന് ഇവിടെ ഇങ്ങനെ നിൽക്കാൻ കാരണം ആ വാക്കുകളാണ്. ഞങ്ങൾ പെട്ടിക്കട തുടങ്ങി എന്ന് പറയുന്ന ആൾക്കാരുടെ ഇന്ന് 10-ാം വർഷം നിൽക്കുമ്പോൾ 2000 സ്ക്വയർ ഫീറ്റിൽ ശീതീകരിച്ച സ്വന്തം ബിൽഡിംഗ് ഞങ്ങൾ ഇന്ന് സ്ഥാപനം നടത്തുക.
പറഞ്ഞു തുടങ്ങേണ്ടത് എനിക്കൊരു ഐഡിയ ഇല്ല. കാരണം ഒരുപാട് യൂണിവേഴ്സൽ ടെലികോംസിനെ പറ്റി ഒരുപാട് കാര്യങ്ങൾ ഞാൻ മനസ്സിൽ പ്രിപ്പയർ ചെയ്തിട്ടാണ് വന്നത്. പക്ഷെ ആ കാര്യങ്ങളെല്ലാം ഒറ്റ ആളുടെ സ്പീച്ചിൽ അത് മുങ്ങിപ്പോയി.
ഞാൻ സത്യം പറഞ്ഞാൽ നമ്മളൊരു ഇനോഗ്രൽ ഫംഗ്ഷന് പോകുമ്പോൾ, പ്രത്യേകിച്ച് സ്ഥാപനങ്ങൾ ഇനോഗ്രേറ്റ് ചെയ്യുന്ന സമയത്ത് നമ്മൾ മനസ്സുകൊണ്ട് പ്രാർത്ഥിക്കുന്ന ഒരു കാര്യമുണ്ട്, ദൈവം അവർക്ക് ഒരുപാട് കാലം സക്സസ്ഫുൾ ആയിട്ട് മുന്നോട്ട് പോകാൻ പറ്റണേ എന്നുള്ളത്. അതിൽ ഏറ്റവും ആദ്യം ഈ ഒരു സ്ഥാപനത്തിനെ പറ്റി എനിക്ക് വളരെ പോസിറ്റീവായിട്ട് പറയാനുള്ളത് ഇവിടുത്തെ നിങ്ങളുടെ അക്കൗണ്ടന്റ് സ്റ്റാഫ് സുഖ ചേച്ചിനെ പറ്റിയിട്ടാണ്. കാരണം ചേച്ചി എനിക്ക് തോന്നുന്നു ഒന്നോ രണ്ടോ മാസം മുമ്പ് ഇങ്ങനെ കണ്ടിന്യൂസ് ഫോളോ അപ്പ് ചെയ്യുന്നു. അത് ഭയങ്കര ക്ഷമയോടുകൂടെ എല്ലാ കാര്യങ്ങളും കൃത്യമായിട്ട് അപ്ഡേറ്റ് ചെയ്യുന്നു. അപ്പൊ ഞാൻ ആലോചിച്ചു, എന്ത് സിസ്റ്റമാറ്റിക്കലി ആണ് ആ ഒരു സ്ഥാപനം പോകുന്നതെന്ന്. അപ്പൊ ഇന്ന് ഈ ഫംഗ്ഷൻ ഇവിടെ വരുമ്പോ എനിക്ക് തോന്നുന്നു, സാറ് പറഞ്ഞ പോലെ ഇതിലെ ആളുകൾ, അതായത് സ്റ്റാഫുകൾ, മാലയുടെ ചേച്ചിയാണ് സാറാണ് പറഞ്ഞത്, അറിയില്ല, മുത്തുകളാണെങ്കിൽ ചേച്ചി അതിന്റെ ലോക്കറ്റ് ആണെന്നാണ് എനിക്ക് പറയാനുള്ളത്. എല്ലാ മാലയ്ക്കും ഒരു ലോക്കറ്റ് ഉണ്ടാവുമല്ലോ, ഒരു ഹൈലൈറ്റ് ആണ് പുള്ളിക്കാരി. അപ്പം ഞാനപ്പം ഇവരുടെ ഇൻസ്റ്റാ പേജ് എടുത്ത് ഇങ്ങനെ നോക്കുമ്പോൾ ചേച്ചിയുടെ തന്നെ ഒരു വീഡിയോ നോക്കിയപ്പോൾ പറഞ്ഞു, ഒരു മൂന്നോ നാലോ പേരെ വെച്ച് 2015-ൽ തുടങ്ങിയ ഒരു സ്ഥാപനമാണ് യൂണിവേഴ്സൽ ടെലികോംസ്. ഇന്ന് 10 വർഷം ആഘോഷിക്കുകയാണ്. ഈ ഒരു ആഘോഷത്തിന്റെ ഭാഗമാകാൻ എനിക്ക് സാധിച്ചതിൽ ഒരുപാട് ഒരുപാട് സന്തോഷം. എല്ലാ ആളുകളോടും, ഇതിനെ ഈ ഒരു സ്ഥാപനത്തിൽ വർക്ക് ചെയ്യുന്ന നിങ്ങൾ ഓരോരുത്തരോടും ഞാൻ പ്രത്യേകം നന്ദി അറിയിക്കുകയാണ്.
10-ാമത്തെ ആനിവേഴ്സറി എന്ന് പറഞ്ഞാൽ it's a milestone. 10 years of excellence, I should say. ഈ 10 വർഷത്തിൽ have seen he has got a lot of awards, lot of appreciations, but അതിനൊക്കെ ഉപരി he has gained the trust of his clients like us. ഞങ്ങളുടെ Cosmopolitan Hospital now it's 43rd year of excellence. And ഞങ്ങളുടെ ഏറ്റവും വലിയ അസറ്റ് ഞങ്ങളുടെ പേഷ്യൻസിന് ട്രസ്റ്റ്. ആ ട്രസ്റ്റ് പോയി കഴിഞ്ഞാൽ പിന്നെ വേറെ ഒന്നുമില്ല. അതുപോലെയാണ് യൂണിവേഴ്സൽ ടെലികോംസും. They have gained our trust.
സുനിലുമായിട്ട് വിശ്വഭാരതി പബ്ലിക് സ്കൂളിന്റെ അടുപ്പം സ്റ്റാർട്ട് ചെയ്യുന്നത് 2012-ലാണ്. That means universal start ചെയ്യുന്നതിന് മുന്നേ തന്നെ ഞങ്ങൾ തമ്മിലൊരു അടുപ്പം ഉണ്ടായിരുന്നു. ആ റിലേഷൻ കൂടിയിട്ടുള്ളതല്ലാതെ ഒരു രീതിയിലും കുറഞ്ഞിട്ടില്ല. വളരെ പേഷ്യൻ്റായി ആക്ട് ചെയ്യേണ്ട ഒരു ഫീൽഡാണ് ഹാൻഡിൽ ചെയ്യുന്നത്. അതുപോലെ തന്നെ കോൺസ്റ്റന്റ് ആയിട്ട് ഒരിക്കലും മലയാളിയുടെ ഒരു സ്വഭാവം ഉണ്ടല്ലോ, സാറ്റിസ്ഫാക്ഷൻ എന്ന് പറയുന്നത് ഭയങ്കര ബുദ്ധിമുട്ടാണ്. അത്ര എത്ര തന്നെ ഡിവോട്ട് ചെയ്താലും. അപ്പോൾ അങ്ങനെ വരുമ്പോൾ അങ്ങനെ ക്യാമറ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ എപ്പോൾ നോക്കിയാലും എപ്പോഴും എല്ലാം ഉണ്ടാവണം. പിന്നെ ജസ്റ്റ് ഇടയ്ക്കൊന്ന് നോക്കുമോ എന്ന് വെച്ചാൽ 3 ദിവസം അല്ലെങ്കിൽ ഒരാഴ്ചയോളം മാത്രം ബാക്കപ്പിന് പ്രൊവിഷനുള്ളടത്ത് ഒരു മാസം കഴിഞ്ഞ് ബാക്കിലേക്ക് വേണം എന്ന് പറഞ്ഞാൽ അങ്ങനെയൊക്കെയുള്ള ആവശ്യങ്ങൾ ഒത്തിരി വരുന്ന അത്രയും പേരെ സാറ്റിസ്ഫൈ ചെയ്യാൻ പറ്റുന്നതും എല്ലാമാണ്. പക്ഷേ സുനിൽ യൂണിവേഴ്സൽ ടീം യൂണിവേഴ്സൽ തുടങ്ങിയതിന് ശേഷം പലപ്പോഴും നേരത്തെ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഞങ്ങൾ പല സ്ഥലങ്ങളിലേക്കും ഞങ്ങൾക്ക് ധൈര്യമായിട്ട് റെക്കമെൻഡ് ചെയ്യാൻ പറ്റുന്ന ഒരു ബ്രാൻഡായിട്ടത് മാറി എന്നുള്ളതാണ് അതിന്റെ സർവീസിന്റെ ഏറ്റവും വലിയ കാര്യം.
ശരിക്കും സുനിൽ ഒരു യൂണിവേഴ്സൽ തന്നെയാണ് എന്ന് നമുക്ക് പറയാം, അല്ലേ? അത് ഇവിടെ കാണുമ്പോൾ നമുക്കറിയാം എല്ലാവരുടെയും സ്നേഹം. ഞാൻ ആ സുനിലിനെ കാണുന്നത് 2015-ലല്ല, അതിലും മൂന്നാല് വർഷങ്ങൾക്ക് മുമ്പാണ്. അന്ന് എനിക്ക് തോന്നുന്ന ഒരു സ്റ്റാഫായിരുന്നു, ഒരു കമ്പനിയുമായിട്ട് സ്റ്റാഫാണോ പാർട്ട്ണറാണോ എന്ന് എനിക്കറിയില്ല. സുനിലാണ് എപ്പോഴും ഓരോ കാര്യത്തിന് എൻ്റെ മുമ്പിൽ വരുന്നത്.
വലിയൊരു മഹാത്ഭുതം നടന്ന പോലെ എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട് ഇവിടെ. പ്രത്യേകിച്ച് പച്ചയായ മനുഷ്യനാണ് ഈ സുനിൽകുമാർ എന്ന് അദ്ദേഹത്തിന്റെ വാക്കുകൾ കേട്ടപ്പോൾ എനിക്ക് തോന്നി. ഇങ്ങനൊരു സംരംഭം തുടങ്ങുന്നത് ചലഞ്ചിങ്. അത് മാത്രമല്ല, ഇന്നത്തെ ജനറേഷൻ, യുവതലമുറയ്ക്ക് വലിയൊരു മാതൃകയാണ് സുനിൽകുമാർ എന്ന് എനിക്ക് നന്നായിട്ട് ഫീൽ ചെയ്യുന്നുണ്ട് ആ കാര്യം.
മോർണിംഗ് മീറ്റിംഗ് ആണ്. അപ്പം നമ്മൾ, we are used to saying good morning. We are all your friends here, ഇല്ലേ? യെസ്. ആക്ച്വലി സുനിലിനെ എനിക്ക് പരിചയം BNI വഴി പരിചയം ഏകദേശം ഒരു 6 മാസം ആയിട്ടുള്ളൂ. പക്ഷേ we have a long, long history behind because I am one of his customers actually. എനിക്കൊരു ഹോട്ടലുണ്ട്. സോ അവിടുത്തെ ഈ PBX എന്ന ഇൻസ്റ്റലേഷൻ സുനിലാണ് പണ്ട് ചെയ്തത്. See, as a hotelier, as a business person, നമുക്ക് വീട്ടിൽ കിടന്ന് സമാധാനമായിട്ട് ഉറങ്ങണമെന്നുണ്ടെങ്കിൽ system should work properly.